ഗവൺമെൻറ് എന്ന് പറയുന്ന ആ ആശയം എന്ന് പറയുന്നത് നമ്മുടെ പൊളിറ്റിക്സിലെ ഗവൺമെൻറ് മാത്രമല്ല, നമ്മുടെ റിലീജിയസ് അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള നമ്മുടെ മതപരമായിട്ടുള്ള അതിനെയും വേണമെങ്കിൽ ഗവൺമെൻറ്റായിട്ട് കാണാം. വേണമെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെയും ഗവൺമെൻറ്റായിട്ട് കാണാം. ആ ഗവേൺ the mental എന്ന് വേണമെങ്കിൽ പറയാം, ഗവേണിംഗ് the mind എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ഗവേൺ എന്താ ഭരിക്കുക, മനസ്സുകളെ ഭരിക്കുക എന്നാണ് ഗവൺമെന്റൽ അല്ലെങ്കിൽ ഗവൺമെന്റൽ എന്നതിനർത്ഥം. അപ്പം മറ്റുള്ളവരെ ഭരിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൺട്രോൾ ഏറ്റെടുക്കുക എന്ന് പറയുന്ന ആ മാനസിക നിലയിൽ അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് പെട്ടുപോകുകയാണെങ്കിൽ, അതിൽ പെട്ടിരിക്കുകയാണ്. പെട്ടിരിക്കുന്നതിൻ്റെ അനന്തരഫലം എന്താണ്? ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏറ്റവും ലിമിറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള ജീവിതം നമുക്ക് ലഭിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതാണ് ക്വാളിറ്റി, അതായത് ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ സിസ്റ്റത്തിലാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കുന്നു. രണ്ടാമത്തെ എന്താ? ഏറ്റവും കുറഞ്ഞ ഫുഡ് നമുക്ക് ലഭിക്കുന്നു. ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്ത തോട്ട് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു. ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്ത നമ്മൾ കമ്മ്യൂണിക്കേഷൻ നമ്മൾ നടത്തുന്നു. അത് ഏറ്റവും ക്വാളിറ്റി അല്ലെങ്കിൽ ആവറേജ് ആയിട്ടുള്ള ആളുകളുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു. അതായത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ നല്ലതെന്ന് സ്വയം വിചാരിക്കുന്നത് അതെല്ലാം ആവറേജാണ്. അപ്പോൾ ഈ 96% ആളുകളും ആവറേജ് ലൈഫും കൊണ്ട് തൃപ്തി അടയുകയാണ്. അവർക്കറിയത്തില്ല ലെവൽ നമ്പർ 1-ൽ നിന്നൊരു സ്പ്രൗട്ടിംഗ് സ്റ്റേജ് ഉണ്ടെന്നുള്ളൊരു കാര്യം. ഇനി ലെവൽ നമ്പർ 2-ൽ എത്തിയിരിക്കുന്ന സ്പ്രൗട്ടിങ്, അതായത് മണ്ണിൽ കഷ്ടപ്പാടിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഒരു ഹെൽ എന്ന് വേണമെങ്കിൽ പറയാം.